പ്രകൃതിയുടെ കാർഷിക കലണ്ടർ നോക്കി രാസവളങ്ങളില്ലാതെയും രാസകീടനാശിനികൾ പ്രയോഗിക്കാതെയും പ്രകൃതിദത്തമായ മാർഗങ്ങളിലൂടെ കൃഷി ചെയ്യുന്ന ജൈവ കർഷകനാണ് കോട്ടപ്പുറം മുട്ടിക്കുളങ്ങരയിലെ പുതുപ്പറമ്പിൽ രാജു ഫ്രാൻസിസ്. മണ്ണിനും പരിസ്ഥിതിക്കും ദോഷം വരുത്താത്ത കൃഷി സമ്പ്രദായത്തിലൂടെ 40 വർഷമായി ജൈവകൃഷി നടത്തിവരുന്ന കർഷകൻ. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കൃഷിയിടം തേടിയുള്ള യാത്രയാണ് ഇദ്ദേഹത്തെ പാലക്കാട് ജില്ലയിലെ മുട്ടിക്കുളങ്ങരയിൽ എത്തിച്ചത്.
ഞങ്ങൾ പുതുപ്പറമ്പിൽ ഫാമിലി കാഞ്ഞിരപ്പള്ളിയിലെ അംഗങ്ങൾ ഒത്തിരിയുള്ള ഒരു ഫാമിലിയായിരുന്നു. ചാച്ചനും ചാച്ചൻ്റെ ചേട്ടന്മാർ 5 പേരും 4 പേരും കൂടെ കൂടിയാണ്. ചേട്ടന്മാർ 4ഉം ചാച്ചനും കൂടെ കൂടി 5 പേരുള്ള അടങ്ങുന്നതാണ്. അവരും അവരുടെ മക്കളും ഒക്കെ ആയിട്ട് വലിയൊരു ഫാമിലിയായിരുന്നു. അപ്പോൾ നാട്ടിലെ ഏരിയ കുറവായതുകൊണ്ട് കൂടുതൽ ഏരിയ വേണമെന്നുള്ളതിൻ്റെ പേരിൽ ഞങ്ങൾ പാലക്കയത്തേക്ക് കുടിയേറി പാർക്കുകയാണ് ഉണ്ടായത്. അന്ന് പാലക്കയത്ത് റബ്ബർ കൃഷി ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി വരികയും പാലക്കയത്ത് റബ്ബറും തെങ്ങും കമുകും ഒക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞപ്പോൾ തുടർന്ന് കൃഷി ചെയ്യാൻ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചെറു കുറുങ്കൂപ്പ് കൃഷികൾ ചെയ്തിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ കുറയുകയും ചെയ്തപ്പോഴാണ് ഇതുപോലെ മുട്ടിക്കുളങ്ങര പോലുള്ള സ്ഥലത്ത് വന്ന് ഞാൻ പാട്ടത്തിന് സ്ഥലമെടുത്ത് ജൈവ കൃഷികൾ നടത്തുന്നത്. ഇവിടെ ഇപ്പോൾ ഏതാണ്ട് 15 ഏക്കറിന് മേലെ ജൈവ കൃഷി ചെയ്യുന്നുണ്ട്.
മലയാളികളുടെ നെല്ലറ എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ ഓരോ ഗ്രാമത്തിലും പഴമയുടെ ഓർമ്മകളുമായി ഇന്നും നെൽകൃഷിയുണ്ട്. രാജു ഫ്രാൻസിസും നെൽകൃഷിയിലൂടെയാണ് കാർഷിക ജീവിതം ആരംഭിച്ചത്. കൃഷിയിൽ പിടിച്ചു നിൽക്കുവാൻ സഹായിച്ച നെൽച്ചെടികളെ നശിപ്പിക്കാതെ നിലനിർത്തുവാൻ ഇദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. തൊഴിലാളികളുടെ പ്രവർത്തനങ്ങൾ കൂടി വരുന്നതുകൊണ്ട് യന്ത്ര സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് കർഷകർക്കുള്ളത്.
മറ്റൊരാളുടെ കീഴിൽ പണികളെടുക്കുന്നതിനേക്കാൾ മെച്ചം സ്വന്തമായ കൃഷിപ്പണിയാണെന്ന തോന്നലാണ് കൃഷി ജീവിതമാർഗമാക്കാൻ കാരണം. ലാഭവും നഷ്ടവും നൽകുന്ന സന്തോഷവും ദുഃഖവും സ്വയം ഏറ്റുവാങ്ങിയാൽ മതിയല്ലോ. ആരോടും കണക്കുകൾ പറയാതെ സ്വന്തമായ രീതിയിലും താല്പര്യത്തിലും ജീവിക്കാൻ കൃഷിയാണ് ഉത്തമം.
മെയിനായിട്ട് കൃഷിയിലേക്ക് തിരിയാൻ കാരണം ഇതിൽ നിന്നുള്ള ആത്മസംതൃപ്തിയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് എനിക്കിതിന് വല്ലാത്തൊരു അഭിനിവേശമാണ് ഈ കൃഷിയിലിറക്കാനും അതിൽ തൊഴിലാളികളെ കൊണ്ടാണേലും ഞാനും ഒപ്പം നിന്നുള്ള പണിയെടുക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ആവേശമാണ്. കൃഷിയിൽ നിന്നുള്ള ആദായം എടുക്കുമ്പോഴാണ് എനിക്ക് അതിനേക്കാൾ കൂടുതലൊരു വികാരം വരുന്നത്. അതുകൊണ്ടാണ് കൃഷി തന്നെ തിരഞ്ഞെടുക്കാനും മറ്റ് ഒന്നും തിരഞ്ഞെടുക്കാതെ ഇത് തന്നെ. പിന്നെ ഇന്നത്തെ നാട്ടിൽ നമ്മൾക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാവുമ്പോൾ രാസകീടനാശിനികളുടെ അമിതമായ ഉപയോഗമില്ലാത്ത അതുകൊണ്ട് ഭക്ഷണങ്ങൾ കഴിക്കാമെന്നുള്ള വേറൊരു താല്പര്യവും ഇതിനകത്തുണ്ട്.
മണലിൻ്റെ അംശമുള്ള ഇളക്കമുള്ള മണ്ണ്, എന്നും വെള്ളം ലഭിക്കുവാൻ സൗകര്യമുള്ള മലമ്പുഴ ഡാമിനടുത്താണ് രാജു ഫ്രാൻസിസിൻ്റെ കൃഷിയിടം. പച്ചക്കറികളോടൊപ്പം വാഴയാണ് പ്രധാന കൃഷി. നേന്ത്രവാഴ, മൈസൂർ വാഴ, ടിഷ്യൂ കൾച്ചർ വാഴ തുടങ്ങി 7ഓളം ഇനങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. സുഖകരമായ കാലാവസ്ഥ കൊണ്ടും സാധാരണക്കാരായ കർഷകർ സൃഷ്ടിക്കുന്ന പച്ചപ്പ് കൊണ്ടും ദൈവത്തിൻ്റെ സ്വന്തം നാടായ മലയാള മണ്ണ്. ഈ മണ്ണിൻ്റെ ഗുണങ്ങളും ദൈവിക വരങ്ങളും തിരിച്ചറിയാതെ എല്ലാം നശിപ്പിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ നശിപ്പിച്ചുകൊണ്ടുള്ള വികസനവും സാമ്പത്തിക വളർച്ചയും തകർന്നു വീഴാൻ അധികം നാൾ വേണ്ടെന്ന സത്യം ഇന്ന് പലരും തിരിച്ചറിയുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കളില്ലാതെ ജീവന് നിലനിൽക്കുവാൻ കഴിയുകയില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നത് കർഷകരാണ്. പ്രകൃതിയുടെ വരദാനമായ മലയാളം മണ്ണിൽ കൃഷികൾ ചെയ്ത് സന്തോഷകരമായ ജീവിതം നയിക്കുന്ന കർഷകരിൽ ഒരാളാണ് രാജു. സമ്മിശ്ര കൃഷിയിൽ പഴവർഗമെന്ന നിലയിൽ വാഴകൾക്കാണ് മുൻതൂക്കം.
മെയിനായിട്ട് ഞാൻ നേന്ത്രവാഴ കൃഷി ചെയ്യുന്നുണ്ട്, മൈസൂർ വാഴയുണ്ട്, ഞാലിപ്പൂവനുണ്ട്. നേന്ത്രവാഴയിൽ തന്നെ പല വിധത്തിലുള്ള നേന്ത്രവാഴയിൽ സ്വർണ്ണമുഖിയുണ്ട്, ആറ്റുനേന്ത്രയുണ്ട്, അതുപോലെ തന്നെ കരളായി നേന്ത്രയുണ്ട്. കരളായി നേന്ത്രനൊക്കെ വലിയ കൊലകളായിരിക്കും, തണ്ട് വലിപ്പം കൂടും, കായ്കൾ എണ്ണം കൂടും, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളുണ്ട്. സ്വർണ്ണമുഖിയാണെങ്കിലും നല്ല 10-40 കിലോ തൂക്കമുള്ള കൊലകൾ ഉൽപ്പാദിപ്പിക്കും. പക്ഷേ അതിന് കീടങ്ങൾ ആക്രമണം കൂടുതലാണ് ഒന്ന്. അതുകൊണ്ട് ഞാൻ മെയിനായിട്ട് എനിക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നേന്ത്രവാഴയും മൈസൂർ വാഴ ഒക്കെയാണ്, ഞാലിപ്പൂവനൊക്കെയാണ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ അതിനേക്കാൾ പ്രധാനമായിട്ടിപ്പം ഞാൻ ബിസിനസ്സിൻ്റെ പൈസയുടെ ലെവൽ നോക്കി ചെയ്യുകയാണെങ്കിൽ ഈ പൂജാക്കദളി എന്ന് പറയുന്ന ക്ഷേത്രക്കദളിയുണ്ട്. ആ കദളി വാഴ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്, ആയിരക്കണക്കിന് വാഴ അത് കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നല്ല കിലോയ്ക്ക് 100-150 രൂപ വില കിട്ടുന്ന ഒരു കൃഷി ആയതുകൊണ്ട് അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ചില സമയങ്ങളിൽ മാത്രമാണ് അതിന് വില കൂടുതലായിട്ട് കിട്ടുന്നത്. ഇവിടെ ഇപ്പം മെയിനായിട്ട് ഈ ഓണ സീസൺ ആകുമ്പോഴത്തേക്കിനും കൊലയ്ക്ക് നല്ല ഡിമാൻഡുള്ള സമയമാണ്. ആ സമയത്തേക്ക് ഒന്നും കൃഷി ചെയ്യും. പിന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ ലാഭകരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പണിക്കൂർ ഓണത്തിന് കൊല വെട്ടത്തക്ക രീതിയിൽ കൃഷി ഇറക്കുമ്പോൾ ഒരു വാഴയ്ക്ക് 140 രൂപ 150 രൂപ കുറഞ്ഞത് ചിലവ് വരുന്നുണ്ട്. ആ സ്ഥാനത്ത് പൊടിവാഴയായിട്ട് നവംബർ ഡിസംബർ മാസക്കാലത്ത് ജനുവരി മാസക്കാലത്ത് വെട്ടത്തക്ക രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ആ വാഴയ്ക്ക് ചിലവ് കുറവുണ്ട്, വില കുറവുമാണ്, നമുക്ക് കായ്ക്ക് കൂടുതൽ വില ലഭിക്കില്ല, അങ്ങനൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ചിലവും കുറവുണ്ട്, ബുദ്ധിമുട്ട് കുറവാണ്. ഇവിടെ ഇപ്പോൾ മെയിനായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ തൊഴിലാളികളുടെ പ്രശ്നമാണ്. തൊഴിലിന് ഇപ്പം 400 രൂപ 450 രൂപ 500 രൂപ കൊടുത്താലും കൃത്യസമയത്ത് തൊഴിലാളികളെ കിട്ടാത്തതിൻ്റെ വിഷമം ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ അന്യദേശത്ത്, അതായത് ഒറീസ എന്ന തൊഴിലാളികളെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ കൃഷി ഇറക്കുന്നത്. അവർക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അവർക്ക് വേണ്ടതായ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവരെ കൊണ്ട് തൊഴിൽ എടുപ്പിക്കുന്നു.
മലനിരകളും വൻവൃക്ഷങ്ങളും സംരക്ഷിക്കുന്നതോടൊപ്പം കശുമാവ്, തെങ്ങ്, മാവ് തുടങ്ങിയ വൃക്ഷങ്ങളും മറ്റു വൃക്ഷവിളകളും നട്ടുവളർത്തി ജൈവ കവചം ഒരുക്കിയാൽ അന്തരീക്ഷ താപനില ഉയരുന്നത് ഒരു പരിധിവരെ തടയാൻ കഴിയുമെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് തരുന്നുണ്ട്. ഭൂമിയുടെ ഘടനയെ നിലനിർത്താനുള്ള ശ്രമങ്ങളാണ് നല്ല കർഷകർ നടത്തുന്നത്. വൃക്ഷവിളകളും അവയുടെ ഇടയിൽ സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത അനുസരിച്ച് ഇടവിളകളും കൃഷി ചെയ്യുന്നു. ഇടവിള എന്ന നിലയിൽ മരച്ചീനി കൃഷിയുണ്ട്. കിഴങ്ങുവിള ആയതുകൊണ്ട് കാട്ടുപന്നിയുടെ ശല്യം ഇടയ്ക്ക് ഉണ്ടാകാറുണ്ടെന്ന് രാജു ഫ്രാൻസിസ് പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ 6 മാസം കൊണ്ട് വിളവെടുക്കുന്ന തരം കപ്പകളും കപ്പയുണ്ട്. 8 മാസം കൊണ്ട് വിളവെടുക്കുന്ന കപ്പയുണ്ട്. 10 മാസം കൊണ്ട് എടുക്കുന്നത് കൊണ്ട് വർഷക്കപ്പയുണ്ട്. 10 മാസം കൊണ്ട് എടുക്കുന്ന M4 പോലുള്ള കപ്പകൾ നല്ലപോലെ വിളവുണ്ട്. കിഴങ്ങുകൾക്ക് നല്ല തൂക്കം കിട്ടും. ഒരു കപ്പ് ചുവടെ നിന്ന് 15 കിലോ 10-18 കിലോ ശരാശരി കിട്ടും. ആ സ്ഥാനത്ത് അപ്പം കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലെങ്കിൽ 10 മാസക്കാലം 12 മാസക്കാലം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വേനൽ വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ വിളവിൽ ദോഷം ചെയ്യുന്നതുകൊണ്ട് കൂടുതലും ഞങ്ങളിവിടെ ചെയ്യുന്നത് 6 മാസക്കാലത്തിൻ്റെയും 8 മാസത്തിൻ്റെയും കപ്പകളാണ്. അതാകുമ്പോൾ ശരാശരി ഒരു 7 കിലോ 8 കിലോ വിളവുകൾ കിട്ടുള്ളൂ ഒരു കച്ചവടത്തിൽ നിന്ന്. എന്നാലും അതായിരിക്കും നമുക്ക്, അതുകൊണ്ടാണ്, അതായത് ആ ഒരു കൃഷി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് 6-ാം മാസം കൊണ്ട് കാലാവസ്ഥയ്ക്കനുസരിച്ച് നമുക്ക് കൃഷി ഇറക്കാനും മാർക്കറ്റിൽ കൊടുക്കാനും മറ്റു കൃഷികളിലേക്ക് ഇതിൽ നിന്ന് പണമെടുത്ത് ഉപയോഗിക്കാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതലും ഞാൻ ചെയ്യുന്നത് 6 മാസ കപ്പയും 8 മാസ കപ്പകളുമാണ് ഞാൻ കൂടുതലും ഇറക്കുന്നത്.
തട്ടുകളായി തരംതിരിച്ച മലയോര ഭൂമിയിൽ ഇഞ്ചി കൃഷിയും രാജു നടത്തിയിട്ടുണ്ട്. മഴക്കാലത്ത് വളർന്നു വലുതായ കളകളെയും പറിച്ചു മാറ്റി കൃത്യമായ വളപ്രയോഗം നടത്തിയാലേ വിളവ് കൂടുതൽ ലഭിക്കുകയുള്ളൂ. വിളയുടെ കൃഷി പരിചരണ രീതികൾ കൃത്യമായി പഠിച്ച ശേഷമാണ് ഇദ്ദേഹം ഓരോന്നും കൃഷി ചെയ്യുന്നത്.
ഇവിടെ 3 തരം ഇഞ്ചികളാണ് ഞങ്ങൾ കൃഷി ഇറക്കുന്നത്. അതിൽ നീരിഞ്ചിക്കായിട്ട് കിർഗോഡിയാണ്, അത് പച്ചക്കറി ആവശ്യങ്ങൾക്കായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഹിമാചലുണ്ട്. ഹിമാചൽ ചുക്കിന് ഇവിടെ കൂടുതൽ ചുക്കാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഹിമാചൽ ഇഞ്ചിയാണ് ഇവിടെ കൂടുതലും ചെയ്യുന്നത്. മാരനിഞ്ചി അത്ര വിളവ് മോശമായതുകൊണ്ട് ഇവിടെ മാരൻ്റെ കൃഷി കുറവാണ്. ഞങ്ങൾ കൂടുതലും നീലമാരൻ ഇഞ്ചി കൃഷി, അല്ല ഹിമാചൽ ഇഞ്ചി കൃഷി ചെയ്യുന്നത് കൊണ്ട് നല്ല വിളവുകൾ ലഭിക്കുന്നുണ്ട്. അതിന് ഞങ്ങൾ സാധാരണ മെയ് മാസം ലാസ്റ്റോടുകൂടി ജൂൺ 15-ഓട് കൂടിയിട്ട് ഇഞ്ചി കൃഷി ഇറക്കും.
ഫെബ്രുവരി അതുവരെ കണ്ടത്തിൽ നല്ലപോലെ ചാലെടുത്ത് ജൈവവളം നന്നായിട്ട് കൊടുത്ത് ആട്ടുംകാട്ടമാണ് ഞാൻ കൂടുതലായിട്ട് കൊടുക്കുന്നത്. കാരണം ചാണകത്തേക്കാൾ ഇഞ്ചിക്ക് കേട് കുറവ് ആട്ടുംകാട്ടം കൊടുക്കുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ ചാണകം കുറച്ചിട്ട് ആട്ടുംകാട്ടം കൂടുതൽ കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്തിട്ട് നല്ല രീതിയിൽ പരിരക്ഷിച്ച് നല്ല പൈസ മുടക്ക് ഒരുപാട് കൂടുതലാണ് ഇതിന്. ഒരു ഏക്കറിലേക്ക് ഏതാണ്ട് 1.5 ലക്ഷം രൂപ എടുത്ത് ചിലവ് വരുന്നുണ്ട്. അങ്ങനെ വന്നാലും ശരി, ഇതാ വിളവെടുക്കുമ്പോൾ, അതായത് ഫെബ്രുവരി മാസം ആകുമ്പോഴത്തേക്കിനും നമുക്കിതിനകത്തുനിന്ന് വിളവെടുക്കാൻ കഴിയും. വിളവെടുക്കുമ്പോൾ പൈസ ഒന്നായിട്ട് തന്നെ നമുക്ക് ഒന്നിച്ച് കൈ വരികയും ചെയ്യും. ഒരു ഏക്കറിൽ നിന്ന് കുറഞ്ഞത് 2-2.5 ലക്ഷം രൂപ ആവറേജ് കിട്ടുന്നുണ്ട്. കൂടുതൽ രാസവളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ അതിൽ കൂടുതൽ കിട്ടും. പക്ഷേ കൂടുതൽ രാസവളമല്ല, ജൈവകൃഷിയോടാണ് എനിക്ക് കൂടുതൽ താല്പര്യമുള്ളത്. അതുകൊണ്ട് കൂടുതലും ജൈവകൃഷിയാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് വിളവിനൊരല്പം കുറവുണ്ട്.
പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യനില്ലെന്ന തിരിച്ചറിവ് വിദഗ്ധ സമൂഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ഭൂമിയിൽ ശുദ്ധവായുവിൻ്റെ അളവ് കുറയുന്നതും താപനില ഉയരുന്നതും ജലക്ഷാമം മൂലം ഭൂമി വരണ്ടു പൊട്ടുന്നതും അപകട സൂചനയാണ്. ജലത്തിന് ജീവനം എന്നാണ് പഴമക്കാർ പറയുന്നത്. ജീവൻ നിലനിർത്തുന്നതിന് ഏറ്റവും ഉപകരിക്കുന്ന വസ്തു എന്നാണ് ജീവനത്തിൻ്റെ അർത്ഥം. കൃഷിയില്ലെങ്കിൽ ജലമുണ്ടാകില്ലെന്ന് ശാസ്ത്രലോകം തിരിച്ചറിഞ്ഞു. ഈ അറിവാണ് കാർഷിക മുന്നേറ്റത്തിന് വിദേശീയരെ വിവിധ പദ്ധതികൾ വിജയകരമായി നടപ്പാക്കാൻ പ്രേരിപ്പിച്ച ഘടകം. പക്ഷേ നാം ഇതൊന്നും തിരിച്ചറിയുന്നില്ല. മനുഷ്യരുണ്ടാക്കുന്ന മലിനീകരണം ജൈവ വൈവിധ്യത്തെ ഗുരുതരമായി ബാധിക്കാത്തത് ഗ്രാമീണ കാർഷിക മേഖലയിലാണ്. സാമ്പത്തികമായ വൻ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ കൃഷികൾ നടത്തുന്ന കർഷകർ ഗ്രാമങ്ങളിലാണ് ഉള്ളത്. ഇവർക്ക് വേണ്ട പ്രോത്സാഹനവും സഹായവും നൽകുവാൻ കത്തോലിക്ക സഭ ആദ്യകാലം മുതലേ കർഷകരോടൊപ്പമുണ്ട്.
PSSPയുടെ സപ്പോർട്ട് നല്ല രീതിയിൽ എനിക്കുണ്ട്. അവിടെ നിന്നുള്ള ലോണ് PSSP തരുന്നുണ്ട്. പക്ഷേ ബാങ്കുകാർ എമൗണ്ട് കുറവാണ്. ഈ PSSPന്ന് ലോൺ തരുമ്പോൾ ഒരേക്കറിന് ആദ്യം ഞങ്ങൾ 4 പേര് കൂടിയുള്ളൊരു ഫാമിങ്, 4 പേര് കൂടിയുള്ള കൂട്ടുകൃഷിയാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ 4 പേർക്കും കൂടെ 3 ലക്ഷം രൂപയാണ് അവർ ലോണായിട്ട് തരുന്നത്. അത് വളരെ കുറവാണ്. ഇത്രയും ബൃഹത്തായ കൃഷികൾ ചേർക്കുമ്പോൾ ഒരുപാട് പൈസയുടെ ചിലവുകളുണ്ട്. പക്ഷേ ഈ ബാങ്കുകാരുടെ ലിമിറ്റ് പോരാ, കൂട്ടിത്തരണമെന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ PSSPയുടെ ഭാഗത്തുനിന്ന് വളരെ നല്ല സപ്പോർട്ട് ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൃഷി കൂടുതൽ ജൈവവള കൃഷികൾ കൂടുതൽ ഓർഗാനിക്കായിട്ട് കൂടുതൽ ചെയ്യാനായിട്ട് ഞങ്ങൾ ഓർഗാനിക്കായിട്ടുണ്ടാക്കുന്ന ഫലവൃക്ഷ പച്ചക്കറി ആണെങ്കിലും മറ്റ് വാഴക്കൊലയാണേലും മറ്റും ഈ PSSPയുടെ പാലക്കാടും എറണാകുളത്തുമുള്ള ഔട്ട്ലെറ്റ് വഴിയാണ് ഞങ്ങൾ വിറ്റ് പോകുന്നത്. പിന്നെ കൂടുതലായിട്ടുള്ളതൊക്കെ മാർക്കറ്റിലേക്ക് അയക്കുകയും അവിടുന്ന് അങ്ങനെ എൻ്റെ ഉൽപ്പന്നത്തിന് മാർക്കറ്റിൽ 2 രൂപ എപ്പോഴും കൂടുതൽ കിട്ടുന്നുമുണ്ട്. കാരണം ഈ വിഷമില്ലാത്തതാണെന്നുള്ളത് അവിടെയുള്ള മുക്കാലും കൃഷി കച്ചവടക്കാർക്കും കൃഷിക്കാർക്കും വാങ്ങുന്നവർക്കും അറിയാവുന്നതുകൊണ്ട് അതിന് പ്രത്യേകിച്ചൊരു മാർക്കറ്റുമുണ്ട്. നിറവും ഗുണവും കൂടുതലുള്ളതുകൊണ്ട് അതിൻ്റെ പ്രത്യേകിച്ചൊരു മാർക്കറ്റുമുണ്ട്.
മണ്ണിലേക്ക് ഇറങ്ങാൻ മലയാളികളിൽ ഭൂരിഭാഗവും മടിക്കുമ്പോൾ ശാരീരിക അധ്വാനം ആവശ്യമായ കൃഷിപ്പണികളോട് വിമുഖത കാട്ടാതെ, ഒരടി പോലും തരിശിടാതെ ജീവിതത്തിനും ഭക്ഷണത്തിനും ആവശ്യമായ കൃഷികൾ ചെയ്ത് സന്തോഷിക്കുന്നവർ ചുരുക്കമാണ്. അടുക്കളമുറ്റത്തെ പച്ചക്കറി കൃഷിയും തൊടിയിലെ വാഴക്കൃഷിയുമെല്ലാം നൽകുന്ന മാനസിക ഉല്ലാസം വളരെ വലുതാണ്. ഒരു വിത്തിട്ട് അത് മുളച്ച് ഇല വിരിയുമ്പോഴും ആദ്യമായി പൂവിടുമ്പോഴും അത് വിളഞ്ഞ് പാകമെത്തി സ്വന്തം കൈകൊണ്ട് വിളവെടുക്കുമ്പോഴും കിട്ടുന്ന സംതൃപ്തി കൃത്യമായ മാനസികാരോഗ്യമാണ് കർഷകർക്ക് പ്രദാനം ചെയ്യുന്നത്. വിഷം തീണ്ടാത്ത ആരോഗ്യദായകമായ പച്ചക്കറികളും പഴങ്ങളും കിഴങ്ങുവിളകളും സ്വന്തം മണ്ണിൽ വിളയിച്ച് ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുമ്പോൾ ആരോഗ്യസുരക്ഷ ഉറപ്പാക്കാൻ കഴിയും. കാർഷിക ഉൽപാദന വർധനവിനും ഭക്ഷ്യസുരക്ഷയ്ക്കും സഹായിക്കുന്ന വിധത്തിലാണ് രാജു ഫ്രാൻസിസ് കിഴങ്ങുവിളകളായ കൂർക്കയും പച്ചക്കറികളും കൃഷി ചെയ്തു വരുന്നത്. സാമ്പത്തിക ഉന്നമനത്തിനും സൗഹൃദപൂർണമായ ജീവിതത്തിനും കൃഷി ആവശ്യമാണ്.
ഞാൻ കൂർക്ക കൃഷി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ മുട്ടിക്കുളങ്ങര പുതുപ്പരിയാരം കൃഷിഭവൻ പഞ്ചായത്തിൽപ്പെട്ട സ്ഥലത്താണ്. കാരണം അവിടെയാണ് കൂർക്ക മെയിനായിട്ട് കൃഷി ഇറക്കപ്പെടുന്ന സ്ഥലം. അവിടെ കൂർക്ക ഇറക്കുന്നത് ജൂലൈ മാസം തോടു കൂടിയിട്ട് കൂർക്ക കൃഷി ഇറക്കി 4 മാസത്തിന് ശേഷം അതിൻ്റെ വിളവിറക്കും എടുക്കുന്നത്. ഏതാണ്ട് ഒരു ഏക്കറിലേക്ക് 60 ആളിൻ്റെ പണി ഒരേക്കർ കൂർക്ക വെക്കാനായിട്ട് ചിലവ് വരുന്നുണ്ട്. 60 ആളിൻ്റെ ആണാളിൻ്റെ പണികൾ 60 ആളിൻ്റെയും വരും. ഒരു 35 ആളിൻ്റെ പെണ്ണുങ്ങളുടെ പണിയും വരും. പിന്നീട് ഇടയ്ക്ക് കളപറിക്കലും മറ്റു പരിചരണങ്ങൾക്കുമായിട്ട് നല്ല ചിലവുണ്ട്. ഏതാണ്ട് ഒരു ഉദ്ദേശം ഒരു ഏക്കറിലേക്ക് ഒരു 50,000 രൂപ മുടക്കിയാൽ ഒരേക്കർ കൃഷി ഇറക്കാൻ പറ്റും. നല്ല വിളവ് കിട്ടുകയാണെങ്കിൽ 1 ലക്ഷം രൂപയുടെ അടുത്ത് ഉള്ള ആദായം നമുക്ക് അതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. അതിന് രാസവളത്തിൻ്റെ ആവശ്യം അധികമില്ല. ജൈവവളം കൂടുതൽ കൊടുക്കാനും പാടില്ല. ജൈവവളം സീസൺ ഈ ജൂലൈ മാസത്തിൽ കൃഷി ഇറക്കുമ്പം കോഴിവളമാണ് അതിന് ഏറ്റവും അനുയോജ്യം. ആ കോഴിവളം ഇട്ടിട്ട് പാത്തിയെടുത്ത് കൂർക്ക വെച്ചാൽ ഒരുവിധം നല്ല വിളവ് തന്നെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ രാസവളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അങ്ങനെ രാസവളം ചേർക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിന് നല്ല മണവും ഗുണവും ഉണ്ട്, കഴിക്കാനായിട്ട് നല്ല രസവുമാണ്. അതുകൊണ്ട് കറി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വല്ലാത്ത ഒരു ആവേശം തോന്നും അത് കഴിക്കാനായിട്ട്. അതാണ് ജൈവവളം കൊണ്ടുണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയും അതാണ്.
സ്വന്തം കൃഷിയിടത്തിലും പാട്ടത്തിനെടുത്ത ഭൂമിയിലും വാഴക്കൃഷിയാണ് പ്രധാനം. വിവിധ ഇനത്തിൽപ്പെട്ട വാഴകളുണ്ടെങ്കിലും നേന്ത്രവാഴയ്ക്കാണ് മുൻതൂക്കം. ശക്തമായ പാലക്കാടൻ കാറ്റിനെ തടയുവാൻ അതിരുകളിൽ തെങ്ങും മാവും മറ്റു വൃക്ഷങ്ങളും നട്ടിരിക്കുന്നു. പാലക്കാടിൻ്റെ ഭൂപ്രകൃതിയും കാറ്റിൻ്റെ സഞ്ചാര രീതികളും ജലത്തിൻ്റെയും സൂര്യപ്രകാശത്തിൻ്റെയും ലഭ്യതയും നോക്കി കൃഷികൾ നടത്തുന്നതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നു. ചില വിളകൾക്ക് ഇടയ്ക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും കൃഷി സന്തോഷവും നേട്ടവും നൽകുന്നുണ്ടെന്ന് രാജു സന്തോഷത്തോടെ പറയുന്നു.
ഞാൻ ഇന്ന് വരെ ജീവിച്ചു വന്നിരിക്കുന്നത് കൃഷി കൊണ്ട് തന്നെയാണ്. പക്ഷേ ഞാൻ കഷ്ടപ്പെട്ടതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടിയോ എന്ന് ചോദിച്ചാൽ വളരെ കുറവുണ്ടെന്ന് എനിക്കൊരു തോന്നൽ. കാരണം 40 കൊല്ലത്തോളം ആയി കൃഷി മേഖലയിൽ തന്നെ നിൽക്കുന്നു. ഒരുപാട് പണം മുടക്കി കൃഷി ഇറക്കി നല്ല രീതിയിൽ കയറി വരുന്ന സമയത്തായിരിക്കും ഒന്നേ പ്രകൃതിക്ഷോഭം കൊണ്ടോ അല്ലെങ്കിൽ കാലാവസ്ഥയുടെ ഇതുകൊണ്ടോ മറ്റ് അല്ലെങ്കിൽ വിലക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ഉൽപ്പന്നം സമയത്തിനൊക്കെ നമുക്ക് വിറ്റഴിച്ച് പോകാൻ പറ്റാത്ത സാഹചര്യം വരികയോ ചെയ്യുമ്പോൾ ഒരുപാട് നഷ്ടങ്ങളും സംഭവിക്കാറുണ്ട്. അപ്പം ഇതൊരു സമയത്ത് ഒരു കൃഷി ഒരു കാലഘട്ടത്തിൽ നല്ല രീതിയിൽ ആദായം കിട്ടുമ്പോൾ നമുക്ക് പ്രചോദനം ലഭിക്കുന്നു. മറ്റു രീതിയിൽ നഷ്ടം വരുമ്പോൾ സങ്കടം തോന്നുകയും പക്ഷേ ആ വീണ്ടും ഉണ്ടാകുന്ന വാശി ഇതുകൊണ്ടല്ല, ഇതിനപ്പുറത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, എന്തോ എൻ്റെ ഭാഗത്തുനിന്ന് കുറവ് വന്നോ, ഞാൻ നോക്കിയതിൽ ചെയ്തതിൽ എന്തെങ്കിലും തകരാറ് വന്നോ എന്നുള്ള ആത്മപരിശോധനയോടെ വീണ്ടും കൃഷിയിലേക്ക് ശ്രമിക്കുകയും അതുകൊണ്ട് നല്ല രീതിയിൽ കൃഷി ഇറക്കാൻ കഴിയുകയും ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ഫാമിലി, അതായത് എനിക്ക് എൻ്റെ ചാച്ചനുണ്ട്. ചാച്ചന് ഇപ്പം വയസ്സ് 98 അമ്മയുണ്ട്, അമ്മയ്ക്ക് 88 വയസ്സായി. ഭാര്യയും 2 ആൺമക്കളുമാണ് എനിക്കുള്ളത്.
കാലാവസ്ഥയോടും കാട്ടുമൃഗങ്ങളോടും മല്ലിട്ട് കുന്നിൻ ചെരുവിൽ നീർവാർച്ചയും വളക്കൂറുമുള്ള മണ്ണിനെ മെരുക്കി കപ്പയും പച്ചക്കറികളുമെല്ലാം നട്ടിരിക്കുന്നു. വളർന്നുവരുന്ന പച്ചക്കറികൾക്ക് പടർന്നു പന്തലിക്കുവാനുള്ള പണികൾ ചാറ്റൽ മഴയിലും നടക്കുകയാണ്. ശാസ്ത്രീയമായ കാഴ്ചപ്പാടിൽ പരിചരണങ്ങൾ നടത്തിയാലേ കൃഷിയിൽ നേട്ടങ്ങളുണ്ടാകുകയുള്ളൂ. മലയാളികളുടെ പ്രിയപ്പെട്ട പച്ചക്കറി വിളകളിൽ ഒന്നാണ് കൂർക്ക. വെള്ളക്കെട്ടില്ലാത്ത സ്ഥലവും ഇളക്കമുള്ള ജൈവ മണ്ണും കൂർക്ക കൃഷിക്ക് ആവശ്യമാണ്. വർഷകാലമായതിനാൽ കൂർക്കയിൽ കളകൾ വളർന്ന് കാട് പിടിച്ചിരിക്കുന്നു. ഇത് പറിച്ചുമാറ്റി കൂർക്കയെ സംരക്ഷിക്കുന്നതിനുള്ള പണികളും നടക്കുന്നുണ്ട്. കൂർക്കയോടൊപ്പം ഇഞ്ചി കൃഷിയും അല്പം മഞ്ഞൾ കൃഷിയുമുണ്ട്. മഴ മാറുന്നതിന് മുമ്പായി കളകൾ നശിപ്പിച്ച് വളമിട്ട് മൂടാനുള്ള ജോലികൾ നടക്കുകയാണ്. വൈവിധ്യ കൃഷിക്ക് പേരുകേട്ട പാലക്കാട് ജില്ലയിൽ സമ്മിശ്ര കൃഷിയിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കുകയാണ് രാജു ഫ്രാൻസിസ്. കൃഷിയിൽ കൂടുതൽ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും ശാസ്ത്രീയമായി കൃഷി വികസിപ്പിക്കുന്നതിനും കാർഷിക വിളകൾ ഉയർന്ന വിലയ്ക്ക് വിൽപ്പന നടത്തുന്നതിനും വേണ്ട പരിശീലനവും നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകുന്നത് പീപ്പിൾസ് സർവീസ് സൊസൈറ്റി പാലക്കാടാണ്. സൊസൈറ്റിയുടെ കീഴിൽ സജീവമായി പ്രവർത്തിക്കുന്ന ജൈവ കർഷകനാണ് രാജു ഫ്രാൻസിസ് എന്ന് എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായ ഫാദർ ജേക്കബ് മാവുങ്കൽ പറഞ്ഞു.
രാജു ഫ്രാൻസിസ് വളരെ പ്രശസ്തനായ ഒരു കർഷകനാണ്. പാലക്കയം ഭാഗത്ത് പാരമ്പര്യ രീതിയിൽ കൃഷി വന്നിരുന്ന ഒരു കർഷകനാണ് രാജു ഫ്രാൻസിസ്. അദ്ദേഹം ഇപ്പോൾ കൂടുതൽ വാഴ കൃഷി, അതുപോലെ തന്നെ വാഴയോടനുബന്ധിച്ച് കമുങ്ങിന് അകത്ത് തന്നെ ചേന, ചേമ്പ്, ഇഞ്ചി, അതുപോലെ മറ്റു പല വിധത്തിലുള്ള കൃഷികൾ അദ്ദേഹം ചെയ്തു വരുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ഈ അടുത്ത കാലത്തായിട്ട് ജൈവ കൃഷിയിലേക്ക് മാറുകയും ജൈവ കൃഷിക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള വിപണന സംവിധാനങ്ങൾ കണ്ടെത്തുവാനായിട്ട് PSSPയുടെ പ്രാമുഖ്യത്തിലൂടെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കൊയിനോനിയ എന്ന് പറയുന്ന മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റിലും എറണാകുളം ബേസായിട്ടുള്ള കമ്പനികളിലേക്കൊക്കെയാണ് അദ്ദേഹം പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ പച്ചക്കറി കൃഷികൾ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്.
കാർഷികമായ ജീവിതത്തിലൂടെ ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുവാൻ ശ്രമിക്കുന്ന നല്ലവരായ കർഷകരോടൊപ്പം നമുക്ക് ഒത്തൊരുമിച്ച് ജൈവകൃഷിയിലൂടെ ഒരു കാർഷികോദ്ധാരണത്തിന് തുടക്കം കുറിക്കാം.